ഒരു രസകരമായ ഒരു യാത്രാ വിവരണമാണ് ഇന്ന് സ്പെഷ്യൽ പ്രോഗ്രാമിലൂടെ. എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ അജിത്തും ഫായിസും വന്നിട്ടുണ്ട്. നമ്മുടെ ഫേസ്ബുക്ക് ചാനൽ കാണുന്ന, YouTube ചാനൽ കാണുന്ന വ്യൂവേഴ്സാണ് ഇവർ. ഇവർ എടുക്കാൻ പോണ വലിയൊരു റിസ്ക്, കോഴിക്കോട് അഥവാ ഇന്ത്യയിലെ കേരളത്തിലെ കോഴിക്കോട് നിന്ന് മലേഷ്യയിലേക്ക് രണ്ട് സൈക്കിളിൽ യാത്ര പുറപ്പെടുകയാണ്.
സിംഗപ്പൂരിൽ
സിംഗപ്പൂർ വരെ പോകുന്നു. എത്ര കിലോമീറ്റർ ഉണ്ടാകും?
10,000 കിലോമീറ്റർ.
10,000 കിലോമീറ്റർ 3 മാസം കൊണ്ട് അല്ലെങ്കിൽ 100 ദിവസം കൊണ്ട് 8 രാഷ്ട്രങ്ങൾ പിന്നിട്ട് സിംഗപ്പൂരിലെത്തി. അവിടെ നിന്ന് ഈ സൈക്കിള് പെട്ടിയിലിട്ട് കൂട്ടി ഓടിച്ച് മടക്കി നാട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണാൻ പോവാണ്. തീർച്ചയായിട്ടും ഈ സംഘത്തിൻ്റെ ലക്ഷ്യം എന്താണ്, എന്തിനിവർ ഈ ഒരു കടുങ്കൈ ചെയ്യുന്നു അല്ലെങ്കിൽ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നു എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. നമുക്ക് ഇതാ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഈ രണ്ട് ചെറുപ്പക്കാർ. കണ്ടാ വലിപ്പം ഉണ്ടെങ്കിലും പാവാണ്, ചെറുപ്പക്കാർ തന്നെയാണ്. അല്ല, എന്തിനാണ് ഇപ്പം ഇങ്ങനെ ഈ കോഴിക്കോട്ട് നിന്ന് പിന്നെ എന്താ പറയുക സിംഗപ്പൂരിലേക്ക് സൈക്കിൾ ചവിട്ടുന്നത്? എന്താ ഇതിൻ്റെ ഉദ്ദേശം?
ഈ പല റൂട്ടുകളുണ്ട്. ഈ ഒരു റൂട്ട് ഇതുവരെ ആരും ചെയ്തിട്ടില്ല. ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ്,
ഫസ്റ്റ് ടൈമല്ല, ആദ്യമായിട്ടാണ് ആ ഒരു റൂട്ടിലേക്ക് പോകുന്നത്.
ആദ്യമായിട്ടാണ് ആ റൂട്ടിലൊരു സൈക്കിൾ പോകുന്നത്. ഇതിനു മുമ്പ് ബൈക്ക് കാറൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ സൈക്കിൾ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് പോകുന്നത്.
ആഹാ ആ ആ
പിന്നെ നമ്മൾ ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് സൈക്ലിംഗ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഹെൽത്ത് അവയർനെസ്, പിന്നെ woman and child safety.
പിന്നെ women safety, women and children safety, child safety.
Woman and child സേഫ്റ്റിയും cycle സഫാരിയുമായിട്ടുള്ള എന്ത് ബന്ധമാണ്?
നമ്മളെ യാത്രയിലൂടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു message.
അത് നമ്മുടെ
Very good.
ഈ
Women's protection, child protection ഒക്കെ.
പോകുന്ന കൺട്രികളൊക്കെ തായ്ലൻഡ് ആ സ്ഥലങ്ങളിലൊക്കെ വുമൺ പ്രൊട്ടക്ഷനൊക്കെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു സംഭവമാണ്. അവിടെ വുമണൊക്കെ ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലങ്ങളാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ അവിടെയൊക്കെ നല്ലൊരു മെസ്സേജ് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു ഇതെടുത്തത്.
ആണ്. ആ
പിന്നെ കൂടാതെ ഇതിൻ്റെ കൂടെ നമ്മൾ ചാരിറ്റി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ചാരിറ്റിയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്.
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും സ്പോൺസർഷിപ്പിലൂടെയൊക്കെ കിട്ടുന്ന ഈ ഒരു വരുമാനം നിങ്ങളുടെ എക്സ്പെൻസ് കഴിച്ച് നിങ്ങൾ ചാരിറ്റിയിലേക്ക് കൊടുക്കുന്നു എന്നർത്ഥം.
ചാരിറ്റിയിലേക്ക് കൊടുക്കും. അതുകൂടാതെ
അതുകൊണ്ടാണ് എനിക്കിതിന് താല്പര്യം. കാരണം നിങ്ങൾ ഈ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, മറ്റാർക്കോ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരൊക്കെ ഇതിനു വേണ്ടി സഹകരിക്കും. എനിക്ക് വളരെ പ്രധാനമായി ഒന്ന് ചോദിക്കാനുള്ളത്, ഈ പോകുന്ന 8 രാഷ്ട്രങ്ങൾ, ഇതപ്പോൾ നമ്മുടെ 8 രാഷ്ട്രങ്ങളുടെ ഒരു മാപ്പാണ് ഇപ്പോൾ നിങ്ങൾ എനിക്ക് പ്രിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് കാണിച്ചതുണ്ടോ അല്ലേ? Nepal, Bhutan, Myanmar, Thailand, Cambodia, Vietnam, Malaysia, Singapore, അതിൻ്റെ റൂട്ടും. ഇത്രയും രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ ആരാണ് നിങ്ങളെ സ്വീകരിക്കാൻ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെ ഫേസ്ബുക്കിലൂടെ എൻ്റെ YouTube-ലൂടെ ഈ പ്രേക്ഷകർ നിങ്ങൾക്ക് എന്ത് സേവനമാണ് അവിടെ ഒരുക്കേണ്ടത്? എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട് എല്ലാ രാജ്യത്തും. എനിക്ക് തോന്നുന്നു എനിക്ക് വ്യൂവേഴ്സ് ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്. അവർ എന്ത് സേവനമാണ് നിങ്ങൾക്ക് വേണ്ടത്?
നമുക്ക് അവിടെ ഒരു സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം താമസിക്കാൻ, അല്ലെങ്കിൽ ടെൻറ്റ് കെട്ടാൻ.
അവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ടെൻ്റ് അടിക്കാനുള്ള ഒരു സൗകര്യം,
സേഫായിട്ടുള്ളൊരു സ്ഥലം വേണം. പിന്നെ സ്ഥലം വേണം.
താമസിക്കാൻ ഒരു സ്ഥലം വേണം. അതായത് ഈ
എത്തിപ്പെടുന്ന സ്ഥലങ്ങളിൽ നമുക്കറിയപ്പെടുന്ന,
എങ്ങനെയാണെന്ന്
തമ്പിലല്ലേ നിങ്ങൾ ഉറങ്ങുന്നത്?
അതെ.
ആ തമ്പ യൂസ് ചെയ്യാം.
പക്ഷെ ആ ടെന്റ് അടിക്കണമെങ്കിൽ ചില സമയത്ത് നമുക്ക് കൃത്യമായൊരു സ്ഥലം കിട്ടിക്കൊള്ളണമെന്നില്ല.
ആ
അപ്പോൾ ചില സമയങ്ങളിൽ നമ്മളിപ്പോൾ കഴിഞ്ഞ യാത്രയിൽ പെട്രോൾ പമ്പിലോ ഒക്കെയാണ് ടെന്റ് ചെയ്തിരുന്നത്.
പെർമിഷൻ കിട്ടില്ല.
ആ ആ അപ്പോൾ കഴിഞ്ഞ യാത്ര നേരത്തെ ഒരു യാത്ര ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഉണ്ട് ഉണ്ട്.
ആ
കോഴിക്കോട് നിന്ന് കാഠ്മണ്ഡു വരെ, നേപ്പാൾ കാഠ്മണ്ഡു വരെ 4000 കിലോമീറ്റർ പോയിട്ടുണ്ട്.
ഓ പോയിട്ടുണ്ട്. ആ ശരി ശരി. ആ അപ്പോൾ പിന്നെ അത്യാവശ്യം യാത്ര ചെയ്ത ആൾക്കാരാണ്. പിന്നെ നിങ്ങളെന്തോ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു യാത്ര ചെയ്യാനുള്ളൊരു പ്രേരണ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സൈക്കിൾ സഫാരിയിലേക്ക് വരാനുള്ള നിങ്ങളുടെ ഫാദറിന് വന്ന എന്തോ ഒരു ഇൻസിഡൻറ്റിനെ പറ്റി പറഞ്ഞല്ലോ.
എൻ്റെ ഫാദറിന് ഹാർട്ടിൻ്റെ പ്രോബ്ലമായിട്ട് ഒരുപാട് വർഷം അതിൻ്റെ പുറകിൽ ഞാൻ എൻ്റെ ജോബ് വരെ റിസൈൻ ചെയ്തിട്ട് കൂടെ നിന്ന് ഒരാളാണ്. അപ്പോൾ എനിക്കും ആ ഒരു സിറ്റുവേഷൻ വരരുത്, ബാക്കിയുള്ളവർക്ക് ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ സൈക്ലിങ്ങിലേക്ക് ഇറങ്ങിയത്. എന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചു, നീ എന്താ സൈക്ലിങ്ങിന്?
ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്, സൈക്ലിംഗ് മുഖേന നമുക്ക് ഹെൽത്തിന് വളരെ ഉപകാരപ്പെടും എന്നുള്ളൊരു വ്യക്തമായ ധാരണ.
നിങ്ങൾ രണ്ട് സുഹൃത്തുക്കളാണ് അല്ലേ? കുട്ടിക്കാലം തൊട്ടേ ഒരുമിച്ചാണ്
നമ്മൾ ഈ ഒരു സൈക്ലിംഗ് ലേക്ക്
അല്ല, നമ്മൾ സൈക്ലിങ്ങിലേക്ക് വന്നതിന് ശേഷമാണ് നമ്മളിത്
സൈക്കിളിങ്ങിലേക്ക് വന്നാണ്.
വന്നതിന് ശേഷമാണ് ഇപ്പൊ അറിയുന്നത് തന്നെ.
ഓക്കെ.
പരിചയപ്പെടുന്നത്.
ഈ ഒറ്റ സൈക്കിൾ തന്നെ അതിൻ്റെ റിപ്പയറിംഗ് ഒക്കെ നിങ്ങൾ സൈക്കിൾ റിപ്പയർ ചെയ്യുന്ന ടെക്നീഷ്യനും കൂടിയാണ്.
അതെ അതെ,
അതിൽ കംപ്ലൈൻറ്റ് വരുമ്പോൾ നിങ്ങൾ സ്വയം റിപ്പയർ ചെയ്യും.
റിപ്പയർ ചെയ്യുക.
എത്ര രൂപ വണ്ടി? ഏത് ഈ വണ്ടി? ഏത് വണ്ടിയാണത്?
ഇത് സ്കോട്ടിൻ്റെ
സ്കോട്ട് എന്ന് പറയുന്ന സ്വിറ്റ്സർലൻഡ് ബ്രാൻഡാണ്.
സ്കോട്ട്, ജർമ്മനിയാ, സ്വിറ്റ്സർലാൻഡാ?
Switzerland brand.
സ്വിസ്സിൻ്റെ വണ്ടിയാണ് അല്ലേ? സ്കോട്ട് വളരെ വെയിറ്റ് കുറവുള്ള 10 കിലോക്ക് താഴെയുള്ള ഈ വണ്ടി അല്ലേ?
അതെ
ആ മോനൊന്ന് പിടിച്ചേ, ഞാനൊന്ന് പൊന്തിച്ച് നോക്കട്ടെ. അത് ശരി കേട്ടോ, വളരെ ഒരൊറ്റ കൈ കൊണ്ട് തന്നെ ഈസി ആയിട്ട് പൊക്കാൻ പറ്റും. നമ്മൾ സാധാരണ ഒരു സൈക്കിളാണ് എന്തോ ഒരു വെയിറ്റ് ആയിരിക്കും, ഇത് വളരെ ഈസി ആയിട്ട്. ഇനി ഇതിൻ്റെ പുറത്ത് ലഗേജ് ഉണ്ടാവില്ലേ?
ഓ കാരിയർ വരും, ഫ്രണ്ടിലും
അതെ, ലഗേജ് വരും,
കാരിയർ വരും, പിന്നെ ഇവിടെ കുറച്ച് ലഗേജൊക്കെ വരും.
കാരിയർ വരും, ലഗേജ് വരും.
നമ്മുടെ ആ
സൈഡ് ബാഗ് വരും,
അത് വരും. പിന്നെന്ത് വരും? വെള്ളത്തിൻ്റെ ബോട്ടിൽ.
വെള്ളത്തിൻ്റെ
വെള്ളം ബോട്ടിലുകൾ വരും.
ഓക്കെ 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 വരും.
ബോട്ടിൽ ഒരു മൂന്നാലെണ്ണം വരും.
സെയിം വണ്ടി തന്നെ അതും
അതെ, ഇത് ബെർഗമോണ്ട് എന്ന് പറയുന്ന ജർമ്മൻ ബ്രാൻഡാണ്.
German brand. എന്ത് പ്രൈസ് വരും ഈ വണ്ടിക്ക്?
ഇതിന് 1,30,000 വരും.
1,30,000 രൂപയുടെ സൈക്കിളാണ്. ഇതിനോ 1 ലക്ഷം രൂപ.
ഇതിന് 1 ലക്ഷം.
അപ്പോൾ 1 ലക്ഷം 1.30 ഒക്കെയുള്ള സൈക്കിളാണ്. പിന്നെ നിങ്ങൾക്ക് GPS മാപ്പാണ്. ഇപ്പോൾ ഈ ഒരു പ്രിൻ്റ് ഔട്ട് സോഫ്റ്റ്വെയറിൻ്റെ അല്ലേ?
അതെ,
ആ സോഫ്റ്റ്
ഇത് എങ്ങനെ GPS മാപ്പ് മൊബൈലാണ് ചെയ്യുന്നത്?
മൊബൈൽ
മൊബൈൽ
മൊബൈൽ അങ്ങനെ ആപ്പിൽ.
ആപ്ലിക്കേഷൻ ഉണ്ട്,
അപ്പോൾ നെറ്റ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ ഓഫ്ലൈൻ ആപ്പായിട്ട്
നെറ്റ്
ഓഫ്ലൈൻ ആപ്പ് ഉണ്ട്.
പോയിക്കൂടെ? അപ്പോൾ അധികവും ഇത്തരമൊക്കെ ഗൂഗിളിൽ പോയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഏത് രാജ്യത്തേക്കാണ് പോണത് അതിന് മുൻപായിട്ട് അതിനെ ഓഫ്ലൈനിലൂടെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ പിന്നെ അവിടെ നെറ്റിൻ്റെ ആവശ്യമില്ല. അങ്ങനെയാണോ? അല്ലെങ്കിൽ ഒരു ഡിവൈസ് വാങ്ങി ഫിറ്റ് ചെയ്യണം, ഏത് സാറ്റലൈറ്റിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്.
അതെ, അങ്ങനെ ഫിറ്റ് ചെയ്യണം. സാറ്റലൈറ്റ്
അതിലേറെ നല്ലത് എനിക്ക് തോന്നുന്നു ഈ മൊബൈലിൽ
മൊബൈൽ ആപ്പുകളാണ്,
അതിന് പവർ വേണം,
ഓഫ്ലൈൻ ആപ്പ് തന്നെയാണ്.
ഓഫ്ലൈൻ ആപ്പുകളാണ് ബെറ്റർ.
അതിൻ്റെ ഒരുപാട്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി മറ്റെന്ത് സേവനമാണ് എൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടത്?
നമുക്ക് ഈ ഒരു യാത്രയെ സപ്പോർട്ട് ചെയ്യുന്ന സ്പോൺസേഴ്സിന് ഇതുവരെ കിട്ടിയിട്ടില്ല.
സ്പോൺസർ വേണം.
അപ്പോൾ
തീർച്ചയായിട്ടും ഏതെങ്കിലും എൻ്റെ സുഹൃത്തുക്കൾ, ബിസിനസ് ചെയ്യുന്ന സുഹൃത്തുക്കൾ ഞാൻ അഡ്രസ്സ് പറയും, ഇവരുടെ ഫോൺ നമ്പറൊക്കെ പറയും, നിങ്ങൾ ബന്ധപ്പെടണം. ഇവരെ ഏത് രീതിക്ക് സ്പോൺസർ ചെയ്യാനും ഇവർ ഒരുക്കുകയാണ്. ഇതിൻ്റെ ഫണ്ട് ഇവർക്ക് വേണ്ടി മാത്രമല്ല, ചാരിറ്റിക്കാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു യാത്ര അല്ലെങ്കിൽ ഒരാളൊരു കമ്പനി മറ്റൊരാളൊരു കമ്പനി ഇല്ലെങ്കിൽ ഓരോരോ രാജ്യങ്ങൾ ഓരോ ആളുകൾക്ക് സ്പോൺസർ ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ലൈവ് വീഡിയോസ് ഒക്കെ ഓൺലൈനിലൂടെ എത്തിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടല്ലോ.
അതെ,
ഇതിന് ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ട്,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫേസ്ബുക്ക് പേജ് ഉണ്ട്.
അതിലൂടെ നമ്മൾ അപ്ഡേറ്റ്
നമുക്കൊരു ഫേസ്ബുക്ക്, ഇവരുടെ ഫേസ്ബുക്ക് പേജൊക്കെ ഞാൻ താഴെ എഴുതി കാണിക്കാം.
നമ്മളെ
അതിൻ്റെ YouTube ചാനലുണ്ടോ?
ഇല്ല,
ഫേസ്ബുക്ക് പേജാണ്.
ഉണ്ട്.
ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ ഫോട്ടോസ്, എന്നിട്ട് അതിൽ ഫോട്ടോസും
പേജ് ക്രിയേറ്റ്, ഇതിനായിട്ടൊരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യും. തീർച്ചയായിട്ടും ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യാം നിങ്ങളുടെ ആ പേജ്.
അതെ,
ഒരു കാര്യം കൂടി ചെയ്യാം, നിങ്ങൾക്ക് മറ്റൊരു സർവീസ്, ഇപ്പം എൻ്റെ സേവനം എന്ന് പറഞ്ഞാൽ സോളാർ പാനൽ, ബാറ്ററി ഒക്കെയാണ്.
നമുക്ക്
നിങ്ങളെന്തോ ആ
അതിൻ്റെ ആവശ്യം തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മളെ യാത്രയിൽ
തീർച്ചയായിട്ടും ഉണ്ട് യാത്രയിൽ.
ആ
നമുക്ക് പവർ ഉണ്ടാവില്ല.
ആ
ഒരു ഫോൺ ചാർജ് ചെയ്യണമെങ്കിലും ടെൻറ്റിലേക്ക് ഒരു ലൈറ്റ് വേണമെങ്കിലൊക്കെ സോളാറിൻ്റെ ഒരു ഇത് അത്യാവശ്യമാണ്. അപ്പോൾ അത്
തീർച്ചയായിട്ടും ഒരു സാമ്പിൾ സാധനം ഞാനിപ്പോൾ ഏൽപ്പിക്കുകയാണ്. ഇത് മതിയോ എന്ന് നിങ്ങൾ പോയി പരിശോധിച്ചിട്ട് എനിക്ക് വിവരം അറിയിക്കണം.
ഓക്കെ, തീർച്ചയായിട്ടും.
അതിനുശേഷം അതിലും നല്ല പവർഫുൾ വേണമെങ്കിൽ ഞാൻ നോക്കാം കേട്ടോ. ഞാനൊരു ചാർജിങ് സംവിധാനം ഇവിടെ വെച്ച് സോളാറിലൂടെ നിങ്ങളെ മൊബൈലും ചാർജ് ചെയ്യാം, നിങ്ങൾക്ക് പവർ ബാങ്കും ചാർജ് ചെയ്യാം. നിങ്ങളുടെ രാത്രി സമയത്ത് നിങ്ങളുടെ ടെൻറ്റിൽ ഒരു ചെറിയ ലൈറ്റും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സർവീസ്.
ലൈറ്റ് ടെൻറ്റിൽ
പല സോളാർ പാനലുകളും ഇതുപോലെ ചെറിയതും വലുതൊക്കെ ഇന്ന് മാർക്കറ്റിൽ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ കറണ്ടൊന്നും ഇതിന്ന് കിട്ടില്ല. ഇത് കുറച്ച് ക്വാളിറ്റിയുള്ള ഒരു സോളാർ പാനലാണ്. ഇത് നിങ്ങളുടെ വണ്ടിയിലെ കഴിയുന്നത് നിങ്ങൾ ഇതുപോലെ ഫ്രണ്ടിലാണ് നല്ലത്. ഒരു ക്ലാമ്പൊക്കെ ഉണ്ടാക്കി ഏകദേശം ഒരു ഇത് ഇവിടെ മൂടി പോവാതെ ഇവിടെ എന്തെങ്കിലും ഉണ്ടാവില്ലേ
വെക്കണം.
ഓക്കെ, ഇത് ഇവിടെ ഒരു ബാർ വരും.
ഒരു ബാർ, ആ ബാറിനകത്ത് ഈ ഒരു ആംഗിളിൽ അങ്ങനെ വെച്ചോ. അപ്പൊ നിങ്ങൾ തിരിക്കുന്നതനുസരിച്ച് ഇത് തിരിയട്ടെ, കുഴപ്പമില്ല.
അതെ,
ഈ ഒരു പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാൽ, കാരണം എപ്പോഴും പടിഞ്ഞാറോ അല്ലെങ്കിൽ തെക്കോ വടക്കോ അല്ലെങ്കിൽ സൂര്യൻ നോക്കിയിട്ടല്ല നിങ്ങൾ യാത്ര ചെയ്യുക. എന്നാലും ഇതിങ്ങനെ, അതല്ലെങ്കിൽ പിന്നെ ഒരു സൈഡിലേക്ക് നമുക്ക് ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്ന ഒരു രീതിയാവാം. ഇങ്ങനെ
പുറകിൽ ബാഗ് വരും, ബാഗിൻ്റെ മുകളിൽ
പുറകിൽ ബാഗുകൾ വരും. ബാഗിൻ്റെ മുകളിൽ വെക്കാം.
അതും പറ്റും, അതും പറ്റും. അതായത് നിങ്ങളെ കണ്ണിൽ കാണുന്ന രീതിക്ക്, കാരണം അത് മറിഞ്ഞിട്ടുണ്ടോ ചരിഞ്ഞിട്ടുണ്ടോ, ഇതിൽ പൊടിയൊക്കെ ഉണ്ടോ, ആ പൊടിയൊക്കെ ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണം.
ക്ലീൻ ചെയ്ത്
ഇങ്ങനെ ഒരു സോളാർ പാനലാണിത്. അതിൻ്റെ വയറൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ താമസിക്കുകയാണെങ്കിൽ ഡിലേ വരികയാണെങ്കിൽ അവിടെ തന്നെ പുറത്തേക്ക് ഇതൊക്കെ എടുത്തു വെച്ച് നിങ്ങളുടെ കറണ്ട് ചാർജ് ചെയ്യാനും എപ്പോഴും സൈക്കിളിലല്ലല്ലോ.
എടുത്ത് വെച്ചിട്ട്, അതെ,
പിന്നെ ഇതിനകത്ത് ഒരു ചെറിയ ഒരു പവർ ബാങ്കാണിത്. ഈ പവർ ബാങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് വേറൊരു പവർ ബാങ്കിലേക്ക് ചാർജ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ചാർജ് ചെയ്യാം.
ഈ സോളാർ നേരെ കൊടുക്കേണ്ടത് ഇതിലേക്ക് കൊടുത്തു അല്ലേ, ജസ്റ്റ് അങ്ങോട്ട് പ്ലഗ് ചെയ്യേണ്ടുള്ളൂ.
ആ, പ്ലഗ് ചെയ്ത്
അഴിച്ചു വെച്ച് ബാഗിലൊക്കെ വെച്ച് കൊണ്ടു നടക്കുക. Then പിന്നെ ഉള്ളത് ഒരു ബൾബാണ്. ഇത് നിങ്ങളുടെ ടമ്പിൽ കെട്ടി തൂക്കുക, എവിടെ വെച്ചാൽ വെക്കുക.
ടെൻറ്റ് കെട്ടി വെക്കാം.
എന്നിട്ട് ഇതിൽ വെച്ചു നിങ്ങൾക്ക് അത്യാവശ്യം ലൈറ്റും അത്യാവശ്യം ഒരു വെളിച്ചം ആ
ആ, ഈ ഈ ഈ ഒരു വെളിച്ചം തന്നെ ഒരുപാടാണ്. പകൽ തന്നെ എത്ര വെളിച്ചമുള്ള ടെന്റിൻ്റെ ഉള്ളിൽ അത് കൂടുതലായിട്ട് വെളിച്ചം ഉണ്ടാകും.
ആ ആ ഇങ്ങനെ ഒരു ലൈറ്റും ആയി. Then നിങ്ങൾക്ക് മൊബൈലിൽ ചാർജ് ചെയ്യാം ഈ ഒരു പവർ ബാങ്ക്.
ഇത് ബ്രാൻഡ് ഏതാണ് സാറേ?
ഇത് ഞങ്ങളുടെ സോഫ്റ്റി ബേ എന്ന് പറയുന്ന ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ കീഴിലുള്ള സോഫ്റ്റി ബൈ എന്ന് പറയുന്ന ഒരു കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
സോഫ്റ്റ് ബാൻഡ്. അത് ശരി,
സത്യത്തിൽ ഈ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടില്ല, പുതിയതാണ്.
അത് ശരി. അപ്പോൾ ആ പുതിയതാണ്.
മാർക്കറ്റിൽ എൻ്റെ YouTube ഫേസ്ബുക്ക് പ്രേക്ഷകരെ ഒന്നും ഇത് കാണിച്ചിട്ടില്ല. ആദ്യമായിട്ട് നിങ്ങളെയാണ് കാണിക്കുന്നത്.
ആദ്യമായിട്ട് ഞങ്ങളെയാണ് കാണിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് എല്ലായിടത്തും, കേരളത്തിലെ എല്ലായിടത്തും എത്തിക്കണം. ഒരു ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ ഒരു കേസൊക്കെ നല്ലൊരു ഫിനിഷ്ഡ് കേസാണ്. സ്വിച്ച് ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ.
സ്വിച്ച് ഇതിനകത്ത് തന്നെ മെയിൻ സ്വിച്ച്
ഇത് മെയിൻ സ്വിച്ച് ആണ്. അത് കഴിഞ്ഞാൽ ഇവിടെ ഇട്ട സ്വിച്ച് നിങ്ങൾക്ക് ഒരു ബെഡ് സ്വിച്ച് ആയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, ഏതായാലും ഇതൊന്ന് കൊണ്ട് നിങ്ങൾ പരിശോധിക്കുക.
തീർച്ചയായിട്ടും.
പരിശോധിച്ചതിന് ശേഷം ഇത് യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇവരെ ഈ യാത്ര നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ബിസിനസ്സോ ഏതെങ്കിലും സർവീസ് കമ്പനിയോ ഇത് സ്പോൺസർ ചെയ്യുകയാണെങ്കിലുള്ള ബെനിഫിറ്റാണ് ഇവരിപ്പോൾ വിവരിച്ചത്. ഒന്ന്, ഇവരുടെ ഉപയോഗിക്കുന്ന ഷർട്ടുകൾ, ടീഷർട്ടിൽ ആ കമ്പനിയുടെ ബ്രാൻഡ് പ്രിന്റ് ചെയ്യും. നല്ല ക്വാളിറ്റി ഉള്ള ടീഷർട്ടായിരിക്കും ഉപയോഗിക്കുക അല്ലേ?
അതെ അതെ, ജേഴ്സികളാണ്.
അതിൽ പ്രിന്റ് ചെയ്യും, ജേഴ്സികളായി പ്രിന്റ് ചെയ്യും. അത് അങ്ങ് സിംഗപ്പൂർ വരെ അവർ യൂസ് ചെയ്യും. വീണ്ടും അലക്കും, വീണ്ടും ഉപയോഗിക്കും. ഇങ്ങനെ എണ്ണപ്പെട്ട കൂട്ടേ ഇവർ കൊണ്ടുപോകും, കാരണം ഭാരം. പിന്നെ മറ്റൊന്ന്, സ്റ്റിക്കർ ഉണ്ടെങ്കിൽ അത് ഈ സൈക്കിളിന്റെ ചുറ്റും അവർ ഇതിന്റെ ഈ ബ്രാൻഡൊന്നും കാണണ്ട. സൈക്കിൾ ഇത്ര വില കൂടിയ സൈക്കിളാന്ന് ആരും അറിയണ്ട. അതിനെ മൊത്തം നമുക്ക് കവർ ചെയ്യാം നല്ല സ്റ്റിക്കർ ഉപയോഗിച്ച്. അപ്പോൾ ആ കമ്പനിയെ തന്നെ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഏതെങ്കിലും ഒരു VIP കലക്ടറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും SPO അല്ലെങ്കിൽ കമ്മീഷണറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു VIP ആയിരിക്കും ഇതിന് ഫ്ലാഗ് ഓഫ് ചെയ്യുക അല്ലെ? ഫ്ലാഗ് ഓൺ ചെയ്യലും ഫ്ലാഗ് ഓഫ് ചെയ്യലും ഒക്കെ ആര് VIP-കളാവും. അതൊരു നല്ലൊരു TV coverage, Actors ആയിരിക്കാം, യെസ് ആക്ടേഴ്സ് ആയിരിക്കും.
ചിലപ്പോൾ ആക്ടറായിരിക്കും, actor.
അപ്പോൾ അതിന് നല്ലൊരു പത്ര coverage, TV coverage, social media coverage കിട്ടും. തീർച്ചയായിട്ടും ആ സ്പോൺസർക്ക് അത് കൂടെ മൈലേജ് ഉണ്ടാവും.
വരുന്ന ദിവസം നമ്മളൊരു
പിന്നെ
പിന്നെ നമ്മളെ ഓരോ വീഡിയോസിലും ചെയ്യുമ്പോഴും
പ്രസ് മീറ്റിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് വരുന്ന ദിവസം.
ഈ വരുന്ന തിരിച്ചെത്തിയിട്ടും പോകുമ്പോഴും ഓരോരോ പ്രസ് മീറ്റ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇവർ വിടുന്ന ഓരോ വീഡിയോ ക്ലിപ്പിലും ഒരു പക്ഷെ ആ ലോഗോ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യാം അല്ലെ?
അതെ അതെ അതെ,
ഇവരുടെ ഓരോ 8 രാജ്യത്തെ അനുഭവങ്ങളുണ്ടാകും.
നമ്മുടെ സ്പോൺസേഴ്സിന്
അവരെ യാത്രയിൽ കിട്ടിയ ടിപ്സുകൾ, അവരുടെ എക്സ്പീരിയൻസ്, ഇതൊക്കെ ഷെയർ ചെയ്യുന്ന തീർച്ചയായിട്ടും വാട്സപ്പിലൂടെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ വരുന്ന ക്ലിപ്പിൽ അവരുടെ ലോഗോയൊക്കെ കൊടുക്കാൻ പറ്റും. ഇങ്ങനെ വലിയ ഒരു ആഡ് 100 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ബ്രാൻഡിങ്ങിന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇവരുടെ ഫോൺ കോൺടാക്ട് നമ്പറും അഡ്രസ്സും ഇതിൻ്റെ താഴെ ചേർക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ബന്ധപ്പെടണം. കൂടെ ഇവരുടെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണം. അതിൻ്റെ ഒരു ലിങ്കും എൻ്റെ YouTube, എൻ്റെ ഫേസ്ബുക്കിൻ്റെ താഴെ ഞാൻ ചേർക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനി പോകുന്നതിനിടയ്ക്ക് നമുക്ക് ഒരിക്കൽ കൂടി കണ്ടുമുട്ടാം.
തീർച്ചയായിട്ടും.
Okay, all the best.
Thank you.
അപ്പൊ ഈ ഒരു എന്താ പറയുക, സിംഗപ്പൂർ പോകാൻ എടുത്ത ഈ ഒരു സൈക്കിളിൽ ജസ്റ്റ് ഒന്ന് ചവിട്ടി നോക്കുകയാണ്. വെയിറ്റ് കുറഞ്ഞ ഈ ഒരു സൈക്കിൾ എന്ത് ഈസി ആയിട്ടാണ് ഇത് ചവിട്ടാൻ പറ്റുന്ന അറിയാം. നേരെ കയറ്റത്തിലേക്കാണ് പോണത്. വളരെ സ്മൂത്താണ് ഇത്. ഇത് ഈ ഇത്തരം ഒരു സൈക്കിളൊക്കെ കിട്ടിയ മോട്ടോർ സൈക്കിളൊക്കെ മാറ്റി വെക്കും. പറയുമ്പോൾ ഈ കരുതൊക്കെ നമ്മൾ ചവിട്ടണേ നന്നായിട്ട്.